ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഇങ്ങനത്തെ കോൾ റെക്കോർഡിങ് മറ്റും നടക്കുന്നുണ്ട്, ഹണി ട്രാപ്പ് നടക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അജ്മൽ അമീറിൽ എനിക്കത് തോന്നുന്നില്ല.
ഉം.
അത് പുള്ളി ഇറക്കിയ ഒരു, അല്ലെങ്കിൽ ഇനി വല്ല വൈറലാകാൻ വേണ്ടി ചെയ്ത പരിപാടിയാണെന്ന് അറിയില്ല. പക്ഷെ അവർ ടാപ്പ് ആ റെക്കോർഡ് ചെയ്ത് ശരിയല്ല. കാരണം വാട്സപ്പിൽ വിളിച്ചിട്ട് വേറെ ഫോൺ വെച്ചാൽ റെക്കോർഡ് ചെയ്തിക്കണം. ഒരു 50% 50% പറയാൻ പറ്റും. 50% അജ്മൽ അമീർ നിരപരാധിയാൻ സാധ്യതയുണ്ട്, 50% പുള്ളി ചെയ്യാൻ സാധ്യതയുണ്ട്. ആണല്ലോ പറയുന്നത് വെറുതെയാണ്.
ഉം.
എനിക്ക് അജ്മൽ അമീറിനെ അറിയാം, നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ വനിതാ തിയേറ്ററിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിയമങ്ങൾ മുഴുവൻ സ്ത്രീകൾക്ക് അനുകൂലമാണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് വ്യക്തിപരമായിട്ട് അടുത്ത് പോയാലും അറിയാൻ പറ്റില്ല ഏത് തരത്തിലുള്ള പ്രശ്നം.
ഉം.
എനിക്ക് അങ്ങനെയൊന്നും അത്രയ്ക്കൊന്നും അറിയില്ല.
ഉം.
പക്ഷേ ഈ പറയുന്ന പോലെ അല്ല. ഇനിയല്ല ഇപ്പോൾ ഒരു ആക്ടിങ് നല്ല പുള്ളി ഇപ്പോൾ വലിയ റോൾസ് ഇല്ല, ഇങ്ങനെ ഫേമസ് അല്ല, ഇപ്പോൾ റീച്ച്, ഇപ്പോൾ പുള്ളി ലൈം ലൈറ്റിലില്ല. അപ്പോൾ അത് വരാൻ വേണ്ടിയുള്ള ഒരു അടവാണോ അറിയില്ല.
ആ, ആ.
എനിക്ക് അത്ര ഈ പറഞ്ഞ പോലെ AI ആണ് മറ്റേ പറഞ്ഞ യോജിപ്പില്ല. പക്ഷേ ഇവർ ചെയ്തതും ശരിയല്ല. ഇങ്ങനെ ഒരുപാട് പേര് ട്രാപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
ഹണി ട്രാപ്പ് കുറേ നടക്കുന്നുണ്ട്. എനിക്കും ഇങ്ങനത്തെ അനുഭവങ്ങൾ വന്നതാണ്. ഒരു ട്രാൻസ്ജെൻഡർ കേസ് വന്നാണ്, ട്രാൻസ്ജെൻഡറെ കണ്ടിട്ട് പോലുമില്ല. ഇന്ന് പെണ്ണുങ്ങൾ സ്ത്രീകൾക്ക് നിയമങ്ങൾ അനുകൂലമായതുകൊണ്ട് ഒരുപാട് മുതലെടുക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് പേര് പെട്ടുപോകുന്നുണ്ട്. ഓമനൂർ പെട്ടുപോയതാണ്, വിജയ് ബാബു പെട്ടുപോയതാണ്. എസ്പെഷ്യലി സെലിബ്രിറ്റീസ് നല്ല പണിയെ കിട്ടണം. പെണ്ണുങ്ങളെ അടുപ്പിക്കാനേ പറ്റില്ല. എപ്പോൾ പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല.